നമസ്കാരം, ഞാൻ ഡോക്ടർ Nitha Varghese. ഇന്ന് എല്ലാവർക്കും സുപരിചിതമായ മിക്കവരുടെയും വീടുകളിലും മുറ്റത്തും അതുപോലെ തന്നെ തൊടിയിലുമൊക്കെ വളരെ സുലഭമായി ലഭിക്കുന്ന അല്ലെങ്കിൽ കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഔഷധങ്ങളുടെ റാണി അല്ലെങ്കിൽ ഔഷധങ്ങളുടെ മാതാവ് എന്ന് വിളിക്കപ്പെടുന്ന ഈ ഔഷധ സസ്യത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും അതുപോലെ തന്നെ സൗന്ദര്യ ഗുണങ്ങളുമുണ്ട്. ലാമിയേസിയെ ഫാമിലിയിൽപ്പെട്ട ഓസിമം സാങ്ക്ടം എന്ന് ബൊട്ടാണിക്കൽ നെയിമുള്ള തുളസിയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. സർവ്വരോഗ സംഹാരി എന്നറിയപ്പെടുന്ന ഈ ഔഷധ സസ്യം നമ്മുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ തന്നെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ ചർമ്മ പ്രശ്നങ്ങൾക്കുമെല്ലാം ഒരു ഉത്തമ പരിഹാരമാണ്. ആയുർവേദത്തിൽ പല ചികിത്സകൾക്കും അതുപോലെ തന്നെ പല ഔഷധങ്ങളുടെ നിർമ്മാണത്തിനും ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒരു ഔഷധ സസ്യമാണ് തുളസി. പലതരത്തിലുള്ള തുളസികളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് തരത്തിലാണ്. ഒന്ന് വെളുത്ത തുളസി അല്ലെങ്കിൽ രാമതുളസി എന്ന് പറയും. രണ്ടാമത്തെ ടൈപ്പ് Krishna Tulasi അഥവാ കറുത്ത തുളസി എന്ന് പറയും. അപ്പോൾ ഇതിൽ കൃഷ്ണ തുളസിക്കാണ് രാമതുളസിയേക്കാളും കൂടുതൽ ഔഷധ ഗുണമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഔഷധ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് കൃഷ്ണ തുളസിയായിട്ട് ആണ്. ആയുർവേദത്തിൽ ചരകസംഹിതയിൽ പറയുന്നത് പിരിമുറുക്കം, മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സാധിക്കുന്ന ഔഷധങ്ങളിൽ ഒന്നായിട്ടാണ് തുളസിയെ പറയുന്നത്. അതുപോലെ തന്നെ ജ്വരഗ്ന ഔഷധത്തിലാണ് തുളസിയെ പെടുത്തിയിരിക്കുന്നത്. അതായത് നമ്മുടെ പനി മാറാനൊക്കെ സഹായിക്കുന്ന ഔഷധ ഗണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔഷധമായിട്ടാണ് തുളസിയെ പറയുന്നത്. നമുക്ക് തന്നെ അറിയാം, ഒരു ചെറിയ പനിക്കാൻ തുടങ്ങുന്ന ഒരു ഫീലിങ്സ് ഒക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ തുളസി ചായ അല്ലെങ്കിൽ തുളസി ഇട്ട് തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടുകൂടി കുടിക്കുമ്പോൾ തന്നെ നമുക്കതിലുള്ള മാറ്റം തിരിച്ചറിയാൻ സാധിക്കുന്നതാണ് അല്ലേ? നമുക്ക് വിശപ്പുണ്ടാകുന്നതിനും അതുപോലെ തന്നെ ആ പനി വരാൻ പോകുന്ന ആ ഫീലിങ്സ് ഒക്കെ ഒന്ന് മാറ്റി തരാനൊക്കെ സഹായിക്കുന്ന ഒരു ഔഷധമാണ് തുളസി. ഇനി തുളസിയുടെ ആയുർവേദ ഗുണങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് നോക്കാം. തുളസിക്ക് കഷായക്കടു തിക്തരസമാണ്. അതായത് കഷായരസം, കടുരസം, തിക്തരസം ഇതെല്ലാം അട ആണ് തുളസിക്ക്. അതുപോലെ അതിൻ്റെ ഗുണങ്ങൾ ലഘുവാണ്, രൂക്ഷമാണ്, ഉഷ്ണവീര്യമാണ്, കടുവിഭാഗമാണ്. ഇതെല്ലാമാണ് ആയുർവേദ ഗുണങ്ങൾ. ഈ ഗുണങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ തുളസിക്ക് ഇത്രയേറെ സർവ്വരോഗ സംഹാരി എന്നുള്ള പേരും അല്ലെങ്കിൽ ഔഷധങ്ങളുടെ മാതാവ് എന്നുള്ള പേരൊക്കെ കിട്ടാനും ഈ ഒരു പ്രോപ്പർട്ടീസ് വെച്ചാണ് എല്ലാ അസുഖങ്ങളെയും ശമിപ്പിക്കാനുള്ള ഒരു കഴിവ് തുളസിക്ക് ലഭിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ആദ്യമേ പറഞ്ഞു, പനി ശമിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഔഷധങ്ങളിൽ ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ശിരസിലെയും അതുപോലെ ശ്വാസകോശത്തിലേക്ക് കഫക്കെട്ടുകൾ, ചുമ, ജലദോഷം, മൂക്കടപ്പ് ഇതൊക്കെ മാറ്റാൻ സഹായിക്കുന്ന ഒരു ഔഷധമാണ് തുളസി. അതുപോലെ തന്നെ നമുക്ക് പല വിധത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾ, അലർജി, സ്കിൻ ഡിസീസസിനൊക്കെ ഈ തുളസിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് തന്നെയാണുള്ളത്. അതുപോലെ പെട്ടെന്നുണ്ടാകുന്ന ചെറിയ പ്രാണികളൊക്കെ കടിച്ചുണ്ടാകുന്ന നീരും വേദനയൊക്കെ വെച്ചിരിക്കുന്ന ആ ഒരു അവസരത്തിൽ ഈ തുളസിയുടെ നീരിൽ വില്വാദി ഗുളിക അരച്ചിടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തുളസി നീരിൽ വില്വാദി ഗുളിക അകത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ചെറു കീടങ്ങളൊക്കെ കടിച്ചുണ്ടാകുന്ന കാര്യത്തിലൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു റിസൾട്ട് കിട്ടാൻ സാധിക്കുന്നതാണ് തുളസിയുടെ നീര് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ. അതുപോലെ ഈ തുളസിയിൽ ധാരാളമായിട്ട് സിങ്കും വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതുപോലെ പല രോഗങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാനും ഒക്കെ സഹായിക്കുന്നത് ഈ വൈറ്റമിൻ സിയും സിങ്കും ഒക്കെ തുളസിയിൽ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് ഉള്ളതുകൊണ്ടാണ്. പല്ലുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് തുളസി. വായ്നാറ്റം അകറ്റാൻ മാത്രമല്ല, വായിലുണ്ടാകുന്ന പല അണുബാധകൾക്കും അതുപോലെ മോണരോഗങ്ങൾക്കുമെല്ലാം തുളസി വളരെ ഫലപ്രദമാണ്. അതുപോലെ തൊണ്ടവേദനയ്ക്ക് വളരെ നല്ലതാണ്. ഇലകൾ ചതച്ചെടുത്ത് തിളപ്പിച്ച വെള്ളം വായിൽ കവിൾ കൊള്ളുന്നത് തൊണ്ടവേദന പോലെയുള്ള പല ഇൻഫെക്ഷൻസും മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ ചെവി വേദനയ്ക്കും തുളസിയുടെ നീര് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ പൊള്ളലിന് തുളസിയുടെ നീരും വെളിച്ചെണ്ണയും ചേർത്ത് പുരട്ടുന്നത് വളരെ പെട്ടെന്ന് സുഖം പ്രാപിക്കാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തുളസിക്കുണ്ടാകുന്ന മറ്റു കാര്യങ്ങൾ ഈ രക്തസമ്മർദ്ദം കുറയ്ക്കുക, അതുപോലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക, ഇതിനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് തുളസി. രക്തസമ്മർദ്ദം കുറയ്ക്കാനും അതുപോലെ തന്നെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഒക്കെ ഇത് സഹായിക്കുന്നു. യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാനൊക്കെ തുളസി സഹായിക്കും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഈ ഗൗട്ടി ആർത്രൈറ്റിസിൽ നിന്നൊക്കെ രക്ഷ നേടാനും നമുക്ക് സാധിക്കും. അതുപോലെ പിന്നെ തുളസിയുടെ മറ്റൊരു ഗുണമാണ് രുചി. രുചി തരുന്നതാണ്. വായിലുണ്ടാകുന്ന ആ ഒരു ആമത്വം മാറ്റിയെടുത്ത് രുചി പ്രദാനം ചെയ്യാൻ സഹായിക്കുന്ന, അതുപോലെ വിശപ്പുണ്ടാകാനൊക്കെ സഹായിക്കുന്ന ഒരു ഔഷധമാണ് തുളസി. അപ്പോൾ തുളസിയില ഇട്ട് തിളപ്പിച്ച വെള്ളം ദിവസവും കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ആരോഗ്യ ഗുണങ്ങൾക്ക് പുറമെ സൗന്ദര്യ ഗുണങ്ങളും തുളസിക്കുണ്ട്. അതായത് മുഖക്കുരുവിന് ഏറ്റവും നല്ലൊരു ഔഷധമായിട്ട് തന്നെ പറയാം തുളസി. കാരണം തുളസിയുടെ നീര് ഫേസ് പാക്കിൽ കൂടെ ചേർത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് മുഖത്തിനുണ്ടാകുന്ന തിളക്കം, അതുപോലെ ചർമ്മത്തിനുണ്ടാകുന്ന തിളക്കമൊക്കെ നമുക്ക് നേരിട്ട് തന്നെ അറിയാൻ സാധിക്കും. അത്രയ്ക്കും ഇഫക്റ്റീവാണ് മുഖക്കുരുവിന് മാത്രമല്ല, പസോട് കൂടിയ മുഖക്കുരുവും അതുപോലെ തന്നെ അത് മൂലമുണ്ടാകുന്ന കറുത്ത പാടുകളും കുഴികളും എല്ലാം അകറ്റാൻ സഹായിക്കുന്ന ഒരു ഔഷധം തന്നെയാണ് തുളസി. അതുപോലെ തലമുടിയിലുണ്ടാകുന്ന താരൻ പോലെയുള്ള ഫംഗസ് പോലെ ആൻറ്റി ഫംഗൽ ആക്ടിവിറ്റീസ് ഉള്ളതുകൊണ്ട്, പ്രോപ്പർട്ടീസ് ഇതിന് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് തലയിലുണ്ടാകുന്ന താരനും മുടി കൊഴിച്ചിലിനുമൊക്കെ ഈ തുളസി വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്നാണ്. പിന്നെ ഉള്ളത് തുളസിയില അരച്ച് താളിയുടെ ഒപ്പം, ചെമ്പരത്തി താളിയുടെ ഒപ്പം തന്നെ തുളസിയിലയും അരച്ച് തേക്കുന്നത് തലയിൽ പേൻ ശല്യമുള്ളവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ ഈ കുറച്ച് തുളസിയില തലയിണയുടെ അടിയിൽ വെച്ച് കിടന്നുറങ്ങുന്നതും ഈ പേൻ ഇറങ്ങിപ്പോകാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ വളരെയേറെ ഗുണങ്ങൾ, അതായത് ആരോഗ്യ ഗുണങ്ങളുടെ ഒപ്പം തന്നെ സൗന്ദര്യ ഗുണങ്ങളും അടങ്ങിയ ഈ തുളസി മിക്കവരുടെയും വീടുകളിലുണ്ട്. എങ്കിലും ഇല്ലാത്തവർ നിർബന്ധമായിട്ടും നട്ടു വളർത്തിയിരിക്കണം. അതുപോലെ വിട്ടുമാറാത്ത കഫക്കെട്ടുള്ളവർ, ശിരസിലും അതുപോലെ സൈനസുകളിലുമെല്ലാം കഫം കെട്ടി നിൽക്കുന്നവർ, തൽഫലമായി സൈനസൈറ്റിസും തലവേദനയൊക്കെ വിട്ടുമാറാത്തവർ, അവർക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന ഒരു പ്രയോഗമാണ് തുളസിയില തണലത്തിട്ട് ഉണക്കി പൊടിച്ച് വളരെ സൂക്ഷ്മ ചൂർണമാക്കിയതിനു ശേഷം മൂക്കിൽ വലിക്കുക എന്നുള്ളത്. ആയുർവേദത്തിലൊരു പ്രധാന ചികിത്സ തന്നെയാണ് ചൂർണനസ്യം എന്ന് പറയുന്നത്. അതുപോലെ ഈ തുളസിയില തണലത്തിട്ട് ഉണക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരെ സൂര്യൻ്റെ കീഴിലിട്ട് ഉണക്കരുത്, അതിൻ്റെ ഗുണങ്ങളൊക്കെ കുറഞ്ഞു പോകും. അപ്പം തണലത്തിട്ട് ഉണക്കി പൊടിച്ച് ശീലയിൽ അരിച്ചെടുത്തിട്ട് വളരെ സൂക്ഷ്മമായിട്ടുള്ള പൊടി മൂക്കിൽ വലിക്കുന്നത് വിട്ടുമാറാത്ത കഫക്കെട്ടും ശിരസിലെയും സൈനസിലെയൊക്കെ മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവയൊക്കെയാണ് തുളസിയിലയുടെ ഔഷധ ഗുണങ്ങൾ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.